വോട്ടർ പട്ടികയിൽ ക്രമക്കേണെതിരെ രാജ്യവ്യാപക പ്രചാരണം നടത്തിയ രാഹുൽ ഗാന്ധിക്കെതിരെ ബി ജെ പി നിരന്തരം മുഴക്കുന്ന ഭീഷണിക്കെതിരെ ആഞ്ഞടിക്കുകയാണ് ഇവിടെ സണ്ണി ജോസഫ് രാഹുൽ ഗാന്ധിയെ വെടിവെച്ച് അപായപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ച ബി ജെ പി പ്രതിനിധിയെ അറസ്റ്റ് ചെയ്യണം ആ വ്യക്തിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കണമെന്നാണ് സണ്ണി ജോസഫ് പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിയുണ്ട വീഴുമെന്ന ചാനൽ ചർച്ചയിൽ ഭീഷണി മുഴക്കിയ മുൻ സംസ്ഥാന പ്രസിഡന്റും ബി ജെ പി ടീച്ചേഴ്സ് സെൽ സ്റ്റേറ്റ് കൺവീനറുമായ പ്രിന്റു മഹാദേവനെതിരെ കോൺഗ്രസ് നിയമനടപിയെടുക്കി ഒരുങ്ങുകയാണ് ഗോഡ്സെയുടെ പിന്തുടർച്ചക്കാർ മാധ്യമങ്ങളിൽ ഇരുന്ന് ഭയപ്പെടുത്തുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ വിഷയത്തിൽ പ്രതികരിച്ചു കഴിഞ്ഞു വർഗീയതക്കെതിരായും ഫാസിസിനെതിരായും യുദ്ധം പ്രഖ്യാപിച്ച നേതാവ് രാഹുൽ ഗാന്ധിയുടെ ദേഹത്ത് മണ്ണ് വാരിയിടാൻ ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾ സമ്മതിക്കില്ലായും വി ഡി സതീശൻ പറയുകയാണ് ഇവരുടെ ആഗ്രഹമാണ് രാഹുൽ ഗാന്ധി അവസാനിപ്പിക്കണമെന്നത് രാഹുൽ ഗാന്ധിക്കെതിരെ ഭീഷണി ഒഴുക്കിയ ആൾക്കെതിരെ ഒരു നടപടിയും കേരളത്തിലെ പോലീസ് സ്വീകരിച്ചിട്ടില്ല എന്നത് ഞെട്ടിപ്പിക്കുന്ന വസ്തുതയുമാണ് ബിജെപിയുമായി സന്ധി ചെയ്തിരിക്കുകയാണ് പിണറായി സർക്കാർ എന്നും കോൺഗ്രസ് കുറ്റപ്പെടുത്തുകയാണ് പ്രിന്റു മഹാദേവനെതിരെ കേസെടുക്കണമെന്ന ആവശ്യമായി കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തലയും രംഗത്തേക്ക് എത്തിയിട്ടുണ്ട് ബിജെപി വക്താവ് ലോക്സഭാ പ്രതിപക്ഷ നേതാവിനെതിരെ വധ ഉയർത്തിയത് ഗൌരവപരമായ കാര്യമാണ് പിണറായി വിജയൻ സർക്കാരിന് കീഴിൽ പോലീസും ബിജെപിയും തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്നും ഇതുകൊണ്ടാണ് കേസെടുക്കാൻ മടിക്കുന്നത് എന്നും ചെന്നിത്തല ു ബംഗ്ലാദേശിലെ ജനകീയ പ്രക്ഷോഭങ്ങളെ പോലെ ഇവിടെ ജനങ്ങൾ കൂടി ഉണ്ടായിരുന്നില്ല ഇന്ത്യ മഹാരാജ്യത്ത് നരേന്ദ്രമോദി സർക്കാരിന്റെ കൂടെ ജനങ്ങൾ ഒപ്പമുണ്ട് അതുകൊണ്ട് അങ്ങനെ ഒരു മോഹവുമായി രാഹുൽ ഗാന്ധി ഇറങ്ങി തിരിച്ചാൽ നെഞ്ചത്ത് വെടിയുണ്ട് വീഴുമെന്നായിരുന്നു ചാനൽ ചർച്ചയ്ക്കിടെ പ്രിന്റു മഹാദേവിന്റെ പരാമർശം ഇതിനെതിരെ ആഞ്ഞുകയാണ് കോൺഗ്രസ് ഒന്നടങ്കം സണ്ണി ജോസഫിന്റെ ആ വാക്കുകളിലേക്ക് കൂടിപ്പോക കഴിഞ്ഞ ദിവസത്തെ ഒരു ചാനൽ ചർച്ചയിൽ ബി ജെ പിയുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ദേശീയ നേതാവുമായ രാഹുൽ ഗാന്ധിയുടെ പെരുമാറിലേക്ക് വെടിയുണ്ട വർഷിക്കും അദ്ദേഹത്തെ വെടിവെച്ച് അപായപ്പെടുത്തും എന്ന നിലയിലൊരു പ്രഖ്യാപനം നടത്തുകയും പ്രസ്താവന നടത്തുകയും പിന്നീട് അവതാരികയുടെ ചോദ്യത്തിനെ അതിനെ ന്യായീകരിച്ചുകൊണ്ടും ആവർത്തിച്ചുകൊണ്ടും പ്രഖ്യാപനങ്ങൾ നടത്തുകയും ചെയ്ത സംഭവത്തിൽ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്കും ജനാധിപത്യ വിശ്വാസികൾക്കുമുള്ള പ്രതിഷേധം അതിശക്തമാണ് ഈ സംഭവം ദൃശ്യമാധ്യമങ്ങളിലൂടെ ജനങ്ങൾ കണ്ടതാണ് ആ സംഭവത്തിൽ കേരള ഗവൺമെൻറ് കേരള പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്തതായിട്ടോ ഇത്തരത്തിൽ രാജ്യത്തിൻ്റെ ഉത്തരവാദിത്തമുള്ള പ്രതിപക്ഷ നേതാവിനെ വെടിവെച്ച് അപായപ്പെടുത്തും എന്ന ഒരു പ്രഖ്യാപനം നടത്തിയ മുറ്റകരമായ കൃത്യം നിർവഹിച്ച വ്യക്തിക്കെതിരെ ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനോ കേരള പോലീസ് തയ്യാറായിട്ടില്ല ഈ പ്രഖ്യാപനം ഈ പ്രസ്താവന കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ എന്നറിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അപായപ്പെടുത്തും വെടിയേൽപ്പിക്കും എന്നൊരു ഉത്തരവാദിത്തപ്പെട്ട വക്താവ് രാഷ്ട്രീയ നേതാവ് പരസ്യമായിട്ട് പ്രതിപാദിച്ചതിനെ പ്രഖ്യാപിച്ചതിനെ കേരള ഗവൺമെൻറ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഗൗരവത്തിൽ കാണുന്നില്ലേ എന്നറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട് വൈകിയാണെങ്കിൽ പോലും കേസെടുത്ത് അതിന് ഉത്തരവാദിയെ അറസ്റ്റ് ചെയ്യണം നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം എന്നാവശ്യപ്പെടുകയാണ് അതുപോലെ ബി ജെ പിയുടെ വ്യക്താവ് എന്ന നിലയിലാണ് അദ്ദേഹം ആ ചർച്ചയിൽ പങ്കെടുത്തത് ഈ പ്രഖ്യാപനത്തെ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വവും ദേശീയ നേതൃത്വവും അതിനെ അംഗീകരിക്കുന്നുണ്ടോ അത് അവരുടെ കാഴ്ചപ്പാടാണോ അവരുടെ പ്രഖ്യാപനമാണോ അവരുടെ സമീപനമാണോ അവരെ അതിൽ പ്രതികരിക്കണം ആ വ്യക്തിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ ബി ജെ പിക്ക് ആത്മാർത്ഥതയുണ്ടോ എന്ന് അറിയാനും ആഗ്രഹിക്കുകയാണ് ആരാണ് രാഹുൽ ഗാന്ധി ഇന്ന് ഇന്ത്യ രാജ്യത്തെ ജനാധിപത്യ മതേതര ശക്തികളുടെ നേതാവാണ് ഇന്ത്യ മുന്നണിയുടെ നേതാവാണ് ഭാരത് ജോഡോ യാത്രയിലൂടെ രാജ്യത്തിൻ്റെ മതേതരത്വവും ഐക്യവും സംരക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള ഭഗീരത പ്രയത്നം നടത്തിയ നേതാവാണ് ലോകസഭയിൽ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാജ്യത്തിൻ്റെ നിർണായകമായ ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തുന്ന നേതാവാണ് ഏറ്റവും അവസാനം ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനമായ ഓട്ടർ അവകാശം തിരഞ്ഞെടുപ്പ് പ്രക്രിയകൾ സുതാര്യമാകുന്നതിൻ്റെ ഫ്രീ ആൻഡ് ഫെയർ ആകുന്നതിൻ്റെ അടിസ്ഥാന ഘടകം സ്വതന്ത്രവും നീതിപൂർവമായ തെരഞ്ഞെടുപ്പിന് ഏറ്റവും അത്യാവശ്യം കുറ്റമറ്റ ഓട്ടർ പട്ടികയാണ് വോട്ടർപട്ടികയിലെ കൃത്രിമങ്ങൾക്കെതിരെ രാജ്യവ്യാപകമായി പ്രചരണവും ബീഹാറിൽ അതിനുവേണ്ടി വലിയ ജനകീയമായിട്ടുള്ള മുന്നേറ്റവും നടത്തിയ നേതാവാണ് രാഹുൽ ഗാന്ധി ആ രാഹുൽ ഗാന്ധി ഉയർത്തുന്ന വിഷയങ്ങളെ രാഷ്ട്രീയമായിട്ട് ബി ജെ പി കാര്ക്ക് നേരിടാം അതിനവരുടെ കയ്യിൽ ആയുധങ്ങളില്ല അവർക്കതിനെക്കുറിച്ച് രാഹുൽ ഗാന്ധി ഉയർത്തുന്ന വിഷയങ്ങൾക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരം മുട്ടുമ്പോഴാണ് അവർ രാഹുൽ ഗാന്ധിയെ ഭയപ്പെടുന്നു അതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യും ഭൗതികമായിട്ട് ശാരീരികമായിട്ട് ഇല്ലായ്മ ചെയ്യും എന്ന വധഭീഷണിയാണ് ഇപ്പോൾ മുഴക്കിയിട്ടുള്ളത് രാഹുൽ ഗാന്ധി നെഹ്റു കുടുംബം ഇത്തരം ഭീഷണികൾക്ക് വഴങ്ങുന്നവരല്ല ഇന്ത്യ രാജ്യത്തിൻ്റെ മതേതരത്വത്തിനു വേണ്ടി സ്വാതന്ത്ര്യത്തിൻ്റെ നാടുകളിൽ തന്നെ ജീവൻ കൊടുത്ത മഹാത്മജിയുടെ പാരമ്പര്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിനുണ്ട് എങ്കിൽ നാളെ ഞാൻ മരിച്ചു വീണാൽ എൻ്റെ ഓരോ തുള്ളിച്ചോരയും രാജ്യത്തിൻ്റെ ഐക്യത്തിന് വളമാകണം എന്ന് പ്രസംഗിച്ചുകൊണ്ട് മരണത്തെ നേരിട്ട രാജ്യത്തിൻ്റെ ഐക്യം തൻ്റെ ജീവനേക്കാൾ വിലപ്പെട്ടതാണ് എന്ന് പ്രഖ്യാപിച്ച ഇന്ദിരാഗാന്ധിയുടെ ചെറുമകനാണ് രാഹുൽ ഗാന്ധി എന്ന കാര്യം നമ്മുടെ ഭരണ നേതൃത്വം മറന്നുപോയിട്ടുണ്ടോ സ്വന്തം പിതാവ് രാജീവ് ഗാന്ധി നമ്മുടെ പ്രഖ്യാപിതമായ വിദേശ നയത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയ കരാറിൻ്റെ പേരിലാണ് രാജീവ് ഗാന്ധിയുടെ വിലപ്പെട്ട ജീവൻ ശ്രീവരുമ്പത്തൂരിൽ മനുഷ്യ ബോംബിനിരയായി ചിന്ന് ചിതറിയത് തെറിച്ചത് ആ ഭൗതിക ശരീരം ആ സുന്ദരമായ മുഖം ഒരു പ്രാവശ്യം കണ്ട് അന്ത്യചുംബനം നൽകാൻ പോലും സാധിക്കാത്ത രാഹുൽ ഗാന്ധിയാണ് രാജ്യത്തിൻ്റെ രാഷ്ട്രീയ നേതൃത്വം തനിക്കൊരു മുൾക്കിനീടമാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും വ്യക്തമായിട്ട് നിൽക്കുന്നത് ആ രാഹുൽ ഗാന്ധിക്ക് നേരെ ഇത്തരത്തിലുള്ള മതഭീഷണി ഉയർത്തുന്നത് അദ്ദേഹം ഭയപ്പെടുന്ന കാര്യമല്ല പക്ഷേ ഇതുയർത്തുന്ന കേന്ദ്ര ഭരണകക്ഷിയാണ് ഇതുയർത്തിയതെന്നത് വളരെ ഗൗരവമുള്ള കാര്യമാണ് അതിനെക്കുറിച്ച് ആ പാർട്ടി പ്രതികരിക്കണം കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ആ കാര്യത്തിൽ ിയമപരമായ നടപടി സ്വീകരിക്കണം എന്ന് കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ ആവശ്യപ്പെടുകയാണ് ഞാനിപ്പോ ഈ കാര്യം മാത്രം രാഹുൽ ഗാന്ധിക്കെതിരെ നടന്ന ഈ പ്രഖ്യാപനമാണ് ഇന്നത്തെ വിഷയം അത് മാത്രം എന്തോ നിങ്ങളാരും ചാനലൊന്നും കണ്ട കാണില്ല ന്യൂസ് എയ്റ്റീനിലാണ് പേര് ഞാൻ അറിയുന്നില്ല ദാറ്റ് പേര് നമ്മുടെ മാധ്യമങ്ങളുടെ മുമ്പിലുണ്ട് സർക്കാർ അത് കണ്ടില്ല എന്നാണ് എൻ്റെ ചോദ്യം ആരെങ്കിലും ന്യായീകരിക്കുന്നുണ്ടോ ബി ജെ പിന്നെ ന്യായീകരിക്കുന്നുണ്ടോ അറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് അവരുടെ ശ്രദ്ധപ്പെട്ടിട്ടില്ലേ എന്തോ മുഴുവർഷവും അറിയാം നിങ്ങൾക്കെല്ലാം അറിയാം ഇങ്ങോട്ട് പറഞ്ഞാൽ മതി വൈ ഷുഡ് ഐ ഡിക്ലെയർ ഐ ഷുഡ് ഐ റിവീൽ വൈ ഷുഡ് ഐ ഡിസ്ക്ലോസ് എല്ലാവർക്കും അറിയാവുന്ന കാര്യല്ല അതല്ലോ പേരാണോ പേരാണോ പ്രസക്തി ആ ഞാൻ ഈ വിഷയം മാത്രമേ ഇന്ന് പറയുന്നുള്ളൂ ഈ വിഷയത്തിന്റെ പ്രാധാന്യം അത്ര വലുതാണ് അതുകൊണ്ട് ഈ വിഷയത്തിൽ മാത്രം ഒതുങ്ങി നിന്നേ ആ സംസാരിക്കുന്നു ഇന്നത്തെ കാര്യം അതിനാണെ യാത്രാ മധ്യയെ എറണാകുളത്തേക്ക് പുറപ്പെട്ടതാണ് യാത്രാ മദ്യയെ ഈ കാര്യത്തിൽ പ്രതികരിക്കണം എന്നതുകൊണ്ട് മാത്രമാണ് തൃശ്ശൂരിലെ നേതാക്കന്മാരെ വിളിച്ച് ഇങ്ങനെ നിങ്ങളെ കാണണം എന്ന് ആവശ്യപ്പെട്ടു ഇതിൻ്റെ പ്രാധാന്യം ലഘൂകരിക്കാൻ മറ്റൊരു വിഷയത്തിലേക്ക് ഞാൻ കിടക്കുന്നു